Momma's dishwash liquid. Soft on hands.
കാത്തിരുന്ന വാർത്ത ഉടനുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് രാജ്യത്തെ മതേതര വിശ്വാസികൾക്കുള്ളത്. ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന സമയത്ത് ഏവരും കാതോർത്ത് നിന്നത് RJD Congress സഖ്യത്തിന്റെ മഹാവിജയത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നടന്നത് സംഭവിക്കാൻ പാടില്ലാത്തത്. BJPയും JDUം ചേർന്ന് അധികാരം പങ്കിട്ടെടുക്കുന്ന കാഴ്ചയാണ് ബീഹാർ നമുക്ക് സമ്മാനിച്ചത്. പക്ഷേ ബീഹാറിൽ BJPക്കൊപ്പം നിന്നതിന്റെ പേരിൽ JDU അഥവാ നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് വമ്പൻ തിരിച്ചടി നേരിടേണ്ടി വന്നു. വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ച JDUക്ക്, അതായത് 2015-ൽ 70-ൽ കൂടുതൽ സീറ്റുകൾ ഉണ്ടായിരുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് BJPയോടൊപ്പം നിന്നതിന്റെ പേരിൽ അത് വെറും 40-ൽ ഒതുങ്ങുന്ന കാഴ്ചയാണ് ബീഹാറിന്റെ തിരഞ്ഞെടുപ്പ് ഫലം നമുക്ക് സമ്മാനിച്ചത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി BJPയുമായി സഖ്യത്തിൽ ചേർന്ന് nitheesh kumar തന്നെ വീണ്ടും BJPയുടെ അഥവാ bjp നേതൃത്വം കൊടുക്കുന്ന NDA സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി. ഇപ്പോൾ ബീഹാറിന്റെ മുഖ്യമന്ത്രിയുമാണ്. പക്ഷേ നിതീഷ് കുമാറിന് BJPക്കൊപ്പം അങ്ങനെ എല്ലാം സഹിച്ചു നിൽക്കാനാവുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദാ ഈ നിമിഷം nitheesh kumar പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ലായിരുന്നു, എന്നെ സമ്മർദ്ദത്തിലാക്കി മുഖ്യമന്ത്രിയാക്കിയതാണ്, എനിക്കിപ്പോഴും മുഖ്യമന്ത്രിയായി നിൽക്കാൻ താല്പര്യമില്ല എന്ന് BJPയുടെ മുഖത്ത് നോക്കിയിട്ട് nitheesh kumar പറയുകയാണ്. അങ്ങനെ nitheesh kumar പറയുമ്പോൾ ബീഹാറിൽ ഒരു രാഷ്ട്രീയ പൊട്ടിത്തെറിക്ക് സാധ്യതകൾ കൂടുതലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അരുണാചലിൽ, അതായത് അരുണാചൽ പ്രദേശിൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയിലെ MLA-മാർ BJPയിലേക്ക് ചേക്കേറി എന്നുള്ളതാണ്. ആകെയുള്ള 7 MLA-മാരിൽ നിന്ന് 6 പേർ തൊട്ടടുത്ത സംസ്ഥാനത്ത് നിന്ന് BJPയിലേക്ക് പോയത് നിതീഷ് കുമാറിനെ വലിയ രീതിയിൽ അസ്വസ്ഥനാക്കിയിരിക്കുകയാണ്. ഈ അസ്വസ്ഥത തന്നെയാണ് നിലവിലയാൾ പ്രകടിപ്പിക്കുന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ bjp സഖ്യത്തിൽ നിന്ന് jdu പിന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. nitheesh kumar അങ്ങനെയുള്ള സൂചനകൾ നൽകുമ്പോൾ പഴയ കൂട്ടുകെട്ടിലേക്ക് തന്നെ nitheesh kumar പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. RJD സഖ്യത്തിനോടൊപ്പം nitheesh kumar നിൽക്കുമെന്നുള്ള വാർത്തകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബീഹാറിൽ BJPയും JDUം തമ്മിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. ആ പൊട്ടിത്തെറി അമിത്ഷാക്കോ നരേന്ദ്രമോദിക്കോ പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ ആ പീസ് പൊട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കണ്ട ബീഹാർ തിരഞ്ഞെടുപ്പിൽ ആ പ്രതീക്ഷകൾ തന്നെ ഉണ്ടാകുമെന്നുള്ള ഏറ്റവും നല്ല സൂചനകളാണ് ഈ നിമിഷം കടന്നു വരുന്നുള്ളത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.